ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കാരൽ മീൻ മുരിങ്ങക്കായും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വറ്റിച്ച് വെച്ചിട്ടുള്ളൊരു കിടിലൻ മീൻ കറിയാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതാണ് കേട്ടോ. ഇതിന് നമ്മളിവിടെ കാരൽ എന്നാണ് പറയുന്നത്. നിങ്ങൾ അവിടെ വേറെ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. അത് ഞാൻ കണ്ടിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 7-8 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എടുക്കുന്ന തേങ്ങയുടെ അളവിനനുസരിച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് മുളകും മല്ലിയുടെ ഒന്നും അളവ് കറക്റ്റ് പറയാതിരുന്നിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ ഒരു ഉരുള പുളിയും കൂടെ എടുത്ത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കാരൽ മീൻ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ 2 മുരിങ്ങക്ക ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി ഇട്ട് കൊടുത്ത് രണ്ട് രണ്ട് കറിവേപ്പില 2 പച്ചമുളകും കൂടെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കറിയൊന്ന് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കാരൽ മീനില്ല അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് പച്ച ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ഉലുവപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അപ്പോഴാ അതിൽ കിടന്ന് മീനൊക്കെ വെന്ത് കറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു സ്പൂണിൻ്റെ അടുത്ത് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള കാരൽ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒത്തിരി അരഞ്ഞു പോകാതിരിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ നമ്മുടെ കാരൽ മീൻ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് കുറച്ച് വറ്റിച്ച് വെക്കണം. ആ മുരിങ്ങക്കായൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.